പുരികം ചുളിച്ച് ചുണ്ടുകൾ അല്പം വിടർത്തി ചിന്താധീനനായി ഇരിപ്പാണ് ഒഗാത്ത ഷിങ്കോ. പരിചയമില്ലാത്തവർക്ക് കാര്യം എളുപ്പം മനസ്സിലാവുകയില്ല. എന്തുകൊണ്ടോ ദുഃഖിതനാണ് ഷിങ്കോ എന്നു മാത്രം തോന്നിയേക്കാം. സംഭവിക്കുന്നതെന്തെന്ന് മകൻ ഷുയിച്ചിക്ക് മനസ്സിലായി. ഈയിടെയായി ഇതൊരു പതിവാണ്. അയാൾ അതത്ര ഗൗനിച്ചില്ല. വാസ്തവത്തിൽ അച്ഛൻ ചിന്തിക്കുകയാണെന്നതിലുപരിയായി മറ്റു ചിലതും മകനു വ്യക്തമായിരുന്നു. അച്ഛൻ എന്തോ ഓർമ്മിക്കുവാൻ പാടുപെടുകയാണ്. ഷിങ്കോ തലയിൽ നിന്നും തൊപ്പിയെടുത്ത് അലക്ഷ്യമായി വലതുകൈയിൽ പിടിച്ചു. പിന്നീട് കാൽമുട്ടിന്മേൽ വച്ചു. ഷുയിച്ചി അതെടുത്ത് ട്രെയിനിൽ സാമാനം വയ്ക്കാനുള്ള തട്ടിന്മേൽ വച്ചു. ഒന്നുകൂടി ആലോചിച്ചു നോക്കട്ടെ. ഛേ, എന്തായിരുന്നു അത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇത്തരം സന്ദർഭങ്ങളിൽ സംസാരിക്കുന്നതുപോലും ഷിങ്കോവിനൊരു പ്രശ്നമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പിരിഞ്ഞുപോയ വേലക്കാരി പെണ്ണില്ലേ, അവളുടെ പേരെന്തായിരുന്നു? കയോവിന്റെ കാര്യമാണോ? കയോ, അതുതന്നെ. അവൾ എന്നാണ് പോയത്? കഴിഞ്ഞ വ്യാഴാഴ്ചയല്ലേ? ഇന്നേക്ക് കൃത്യം 5 ദിവസം. 5 ദിവസം മുമ്പോ? വെറും 5 ദിവസം മുമ്പാണ് അവൾ പോയത്. എന്നിട്ടും അവളെപ്പറ്റി യാതൊന്നും ഓർമ്മിക്കാനാവാത്ത നിലയിലായിപ്പോയല്ലോ ഞാൻ. അതിശയോക്തി കലർന്ന സംസാരം. ഷുയിച്ചിക്ക് അത് വിരസമായി തോന്നി. ആ, കയോ. അവൾ പോകുന്നതിന്റെ 2-ഓ 3-ഓ ദിവസം മുമ്പായിരുന്നിരിക്കണം ഞാൻ പുറത്ത് നടക്കാൻ പോയതായിരുന്നു. ഇടത്തെ കാലിന്റെ അടിയിലൊരു പൊള്ളിപ്പ് പോലെ കണ്ടു. കാലിന് പുഴുക്കടി പിടിച്ചുവെന്ന് തോന്നുന്നുവെന്ന് ഞാൻ പറഞ്ഞു. ഉടനെ അവൾ ചോദിക്കുകയാണ്, അവിടുത്തെ കാലിനോ? അവിടുന്ന് എന്ന പ്രയോഗം എനിക്ക് വളരെ പിടിച്ചു. സൗമ്യവും പഴമയുടെ ചുവ കലർന്നതും കുലീനവുമായിരുന്നു അത്. എനിക്ക് നന്നേ ബോധിച്ചു. എന്നാൽ ഇപ്പോൾ വീണ്ടും വീണ്ടും ഓർത്തു നോക്കുമ്പോൾ തോന്നുകയാണ് അവൾ ഇടത്തെ കാലിനോ എന്നാണ് ചോദിച്ചതെന്ന്. അവളുടെ വർത്തമാനത്തിൽ എന്തോ പാകപ്പിഴയുണ്ടെന്ന് അപ്പോഴേ ശങ്കിച്ചതാണ്. നീ പറഞ്ഞാട്ടെ, അവിടുത്തെ കാല്, അവിടുത്തെ കാല്. ഇനി പറയൂ, ഇടത്തെ കാല്, ഇടത്തെ കാല്. എനിക്കപ്പോൾ തന്നെ തോന്നിയേനെ അവളുടെ ഉച്ചാരണം വ്യക്തമായിരുന്നില്ല. ഉൾനാട്ടിലാണ് ഷിങ്കോ ജനിച്ചു വളർന്നത്. അക്കാരണത്താൽ ടോക്കിയോ നഗരത്തിലെ സംഭാഷണശൈലി അയാൾക്ക് എപ്പോഴും ആശയക്കുഴപ്പം സൃഷ്ടിക്കാറുണ്ട്. ഷുയിച്ചി ടോക്കിയോവിലാണ് വളർന്നത്.